നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മുട്ടകളും Messi ബാസ്ക്കറ്റിൽ എന്നുള്ളതൊരു പ്രയോഗമാണ്. എല്ലാ പ്രയോറിറ്റിയും Messi ക്ക് കൊടുക്കുന്നു. Messi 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 അത് ചെയ്തു, Messi ഇത് ചെയ്തു എന്നല്ലാതെ MLS-ൽ എന്താ നടക്കുന്നത്? മേജർ ലീഗ് സോക്കറാണിത്, അല്ലാതെ Messi ലീഗ് സോക്കറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ ഭാഷയിൽ വിമർശനവുമായിട്ട് രംഗത്ത് വരികയാണ് മുൻ USMNT താരം, അവിടുത്തെ സൂപ്പർ താരമായിരുന്ന Herculez Gomez. Eggs of MLS are all in the Messi basket. അത് അതേപോലെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു അന്തസത്ത അതുപോലെ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. എല്ലാ മുട്ടകളും Messi ബാസ്ക്കറ്റിൽ എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവുമെന്നറിയില്ല. അതൊരു പ്രയോഗം മാത്രമാണ്. നമ്മൾ വിശദമായിട്ട് എന്താണ് അയാൾ ഇത്ര ദേഷ്യത്തിലൊക്കെ പ്രതികരിക്കുന്നതെന്ന് നോക്കുകയാണ്. ഏതായാലും ഈ ഓൾ സ്റ്റാർ ഗെയിമുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സി ഒരു ഭാഗത്തുണ്ടായിരുന്നു, Messi കളിക്കാതിരുന്നല്ലോ. അതും പിന്നെ റോഡ്രിഗോ ഡീപോളിനിപ്പോൾ മയാമി കൊണ്ടുവരുന്നു. മയാമിയിൽ മാത്രം കുറേ സൂപ്പർ താരങ്ങൾ, ബാക്കിയുള്ള ടീമുകൾക്കൊക്കെ കുറേ റെസ്ട്രിക്ഷൻ, ഇതൊക്കെയാണ് അയാൾ ഇപ്പം വലിയ രൂപത്തിൽ പ്രശ്നമാക്കി മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഗോമസ് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ആരും നിയമത്തിന് അതീതരൊന്നുമല്ല, പക്ഷേ MLS-ൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ എല്ലാ എഗ്സും ഒരു ബാസ്ക്കറ്റ് കൊണ്ടുപോയിടുന്ന അവസ്ഥയിലാണ്. വളരെ ക്ലിയറാണ്, ഒരാൾ നിയമത്തിനൊക്കെ മുകളിലാണ് എന്നുള്ളതാണ് ഇവിടെ കണ്ടാൽ നമുക്ക് തോന്നുക. ഞാനിവിടെ സംസാരിക്കുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഇത് ശരിക്കും നമ്മളെ പുറകോട്ടടിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു ഹാർഡ് കോർ MLS ഫാനാണെങ്കിൽ എന്താണ് Messi? Messi അല്ലല്ലോ നമ്മുടെ വിഷയം, MLS അല്ലേ? അപ്പം യഥാർത്ഥത്തിൽ Messi ഈ ലീഗിന് ബാഡാണ്, ഇതിൻ്റെ വളർച്ചയെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇത് Messi ലീഗ് സോക്കറല്ല, ഇത് മേജർ ലീഗ് സോക്കറാണ്. പക്ഷേ ഇവിടെ എല്ലാ കാര്യങ്ങളും Messi യിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. It's Messi these, Messi that, Messi ഇത് ചെയ്തു, Messi അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് മാത്രമാണ് ഇവിടെ ഇങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ MLS-ൻ്റെ യഥാർത്ഥ ഫാൻസ് ഇതിലാകെ ഫെഡപ്പാണ്. അതേസമയം ഇവിടെ നമ്മുടെ ഹൃദയത്തിൽ മേജർ ലീഗ് സോക്കറിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇതിനെതിരെ സംസാരിക്കും. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർക്ക് പൈസ കിട്ടിയാൽ മതി, അവർക്ക് കാഷ്വൽ ഫാൻസ് വന്നാൽ മതി, കാഷ്വൽ ഫാൻസിന് Messi മതി. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടുത്തെ കളി വളർത്തുക എന്നുള്ളതല്ല, Messi യെ കാണിക്കുക, അതിലേക്ക് ആളുകളെ കൊണ്ടുവരിക, അങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ അവർ വീണ്ടും വലിയ കളിക്കാരനെ കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ അവരൊരു സൂപ്പർ ടീമായിട്ട് മാറുകയാണ്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സൂപ്പർ ടീമായിട്ട് മാറുന്നു. ഇതും ഒരു ജനറൽ ഫാനിനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. ഇവിടെ കോമ്പറ്റീറ്റീവ്നെസ് എവിടെ? വെൽ, സ്ലാറ്റനും ഡേവിഡ് ബെക്കാമും ചിച്ചാരിറ്റോയും ഒക്കെ അവരുടെ കരിയറിൻ്റെ അവസാനത്തിൽ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇല്ലേ? അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്ത് മുന്നോട്ട് പോയി. എന്തുകൊണ്ടാണ് Messi ക്ക് അത് പറ്റാത്തത്? Messi യോട് കൂടെ കുറേ മികച്ച കളിക്കാരെ കൊണ്ടുവരുന്നു. എന്താണിത്? ഇതിൻ്റെ ഒരു പോയിന്റ് എന്താ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മേജർ ലീഗ് സോക്കറിന് ഇപ്പോൾ ഇതൊന്നും വിഷയമല്ല എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമുക്കിതിൽ അപ്സെറ്റ് ആവാനൊന്നും കഴിയില്ല, കാരണം നമ്മൾ തന്നെ ഇത് അലൗ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സോ Messi MLS-ൻ്റെ എല്ലാ എക്സും ഇപ്പോൾ Messi ബാസ്ക്കറ്റിലാണുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിലേക്ക് അവർ സ്വയം എത്തിച്ചേർന്നതാണ്. ഇപ്പോൾ Leo Messi 2026 വേൾഡ് കപ്പ് വരെ റീസൈൻ ചെയ്തില്ലെങ്കിൽ, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഈ വർഷം അവസാനം തീരുകയാണല്ലോ, വേൾഡ് കപ്പിൻ്റെ സമയം വരെയൊക്കെ വീണ്ടും കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും എനിക്കറിയില്ല. അതൊരു വലിയ ബ്ലോ ആയിരിക്കും. ഡെത്ത് ബ്ലോ എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു ഫെയ്റ്റൽ ബ്ലോ തന്നെയായിരിക്കും, നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്ന ഒന്നായിരിക്കും. സോ എല്ലാ എക്സും നമ്മൾ ഇപ്പോൾ കൊണ്ടുപോയിടുന്നത് Messi ബാസ്ക്കറ്റിലാണ്. ഇത് നിർത്തിയേ പറ്റൂ, ഇതുകൊണ്ട് ഇവിടെ ഫുട്ബോൾ വളരില്ല എന്നാണ് ഇപ്പോൾ ഹെർക്കുലീസ് ഗോമസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.